വരാനിരിക്കുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനായി തന്ത്രങ്ങൾ മെനയാൻ കോൺഗ്രസ് ഒരുങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിനായി ഹരിയാന കോൺഗ്രസ് അധ്യക്ഷൻ ഉദയ് ഭാനു, നിയമസഭാ പ്രതിപക്ഷ നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡ എന്നിവർ ഡൽഹിയിലേക്കെത്തി. സെപ്റ്റംബർ 2-നായിരിക്കും ഹിമാചൽ ഭവനിൽ യോഗം ചേരുക. മത്സരത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായിട്ടും നേരത്തെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ട വേളയിൽ ഹരിയാനയുടെ ചുമതലയുള്ള AICC അംഗം ദീപക് ബാബറിയ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ 60%-ത്തിലേറെ ജോലികൾ പൂർത്തിയായി. തെരഞ്ഞെടുപ്പിന് തങ്ങൾ പൂർണ്ണ സജ്ജമാണെന്നും ബാബറിയ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളെക്കുറിച്ച് വിശദീകരിച്ച ബാബറിയ BJP വിമർശിക്കുകയും കൂടി ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയന്ത്രിക്കുന്നത് BJP ആണെന്ന് അദ്ദേഹം പറഞ്ഞത്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് BJP കമ്മീഷനാണെന്നുമാണ് ബാബറിയ പറഞ്ഞത്. പാർലമെന്റ് അംഗങ്ങളായ കോൺഗ്രസുകാരും തന്നെ നിയമസഭയിലേക്ക് ജനവിധി തേടുന്നില്ല എന്നും അദ്ദേഹം അറിയിച്ചു. നേരത്തെ ഹരിയാനയിൽ നിന്നുമുള്ള നിരവധി BJP നേതാക്കൾ കേന്ദ്രമന്ത്രിയും പാർട്ടി അധ്യക്ഷനുമായ JP നദ്ദയുടെ വസതിയിൽ പാർട്ടിയുടെ ഹരിയാന കോർ കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും JP നദ്ദയുടെയും അധ്യക്ഷതയിലായിരുന്നു BJP യോഗം നടത്തിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, സംഘടനാ ജനറൽ സെക്രട്ടറി BL Santhosh, Haryana മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി, മുൻ മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടാർ, സംസ്ഥാന അധ്യക്ഷൻ മോഹൻലാൽ ബദോളി തുടങ്ങിയവരും യോഗത്തിനെത്തിയിരുന്നു. ഹരിയാന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനനായക് ജനതാ പാർട്ടി, ചന്ദ്രശേഖർ ആസാദിന്റെ ആസാദ് സമാജ്വാദ് പാർട്ടി തുടങ്ങിയവരും തങ്ങളുടെ തെരഞ്ഞെടുപ്പ് സഖ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സഖ്യം 90 നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. JJP 70 സീറ്റുകളിലും ആസാദ് സമാജ് പാർട്ടി ബാക്കിയുള്ള 20 സീറ്റിലും ജനവിധി തേടും. ഒക്ടോബർ 1-നാണ് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. 4-നാണ് വോട്ടെണ്ണൽ. ഒറ്റഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. രണ്ടാം കർഷക സമരത്തിന്റെ ക്ഷീണം മാറും മുൻപേ തന്നെ BJPയെ തേടി വന്ന അടുത്ത തലവേദനയായിരുന്നു, നമുക്കറിയാം, ഗുസ്തി താരങ്ങളുടെ സമരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഗുസ്തി താരങ്ങളുടെ സമരം BJPക്ക് ഉയർത്തിയ വെല്ലുവിളി ചെറുതൊന്നുമല്ല. അതുപോലെ തന്നെയാണ് ഇപ്പോഴുള്ള ഹരിയാന തെരഞ്ഞെടുപ്പിലും അതേ വെല്ലുവിളിയാണ് BJPക്ക് മുന്നിൽ നിലനിൽക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായി തടസ്സങ്ങൾ നീക്കിക്കൊണ്ട് വരുന്നതിനിടയിൽ ഇടിവെട്ടിയതുപോലെ BJPക്ക് മറ്റൊരു പ്രഹരമായിരുന്നു ഗുസ്തി താരം വിനേഷ് ഫോഗോട്ടിന്റെ രാഷ്ട്രീയ പ്രവേശനം. ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിനേഷ് മത്സരിച്ചേക്കും എന്നുള്ള സൂചന ശക്തമായി കൊണ്ടിരിക്കുകയാണ്. പ്രതികാരദാഹിയായി നിൽക്കുന്ന വിനേഷിന്റെ പക്കൽ അധികാരത്തിന് ദണ്ഡ് കിട്ടിയാൽ അതൊരു പണിയാകുമെന്ന് BJPക്ക് നല്ല പോലെ അറിയാം. മോദി സർക്കാർ വിതച്ച വിനകളെല്ലാം ബാലറ്റിലൂടെ വിനേഷ് മറുപടി നൽകുമോ എന്നതാണ് ഇന്ത്യൻ രാഷ്ട്രീയം തന്നെ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഹരിയാനയിലെ അക്കാടങ്ങളിൽ ഇപ്പോഴും കത്തിയെരിയുന്ന അടിച്ചമർത്തലുകളുടെയും വേദനയുടെയും തെരഞ്ഞെടുപ്പ് എന്തായാലും പ്രകടമാകാതിരിക്കില്ല. കേട്ട് കേൾവിയൊക്കെ ശരിയാണെങ്കിൽ ഹരിയാനയിൽ താമര വലയം തകർക്കുവാൻ മിക്കവാറും വിനേഷ് എന്ന പോരാളി തുനിഞ്ഞിറങ്ങിയിരിക്കും. അങ്ങനെയെങ്കിൽ കോൺഗ്രസിന് വിജയം ഊട്ടിയുറപ്പിക്കാനൊരു തുണയായി. ഇതെല്ലാം കൂടി ഉൾക്കൊള്ളുന്ന ചർച്ചയായിരിക്കും കോൺഗ്രസ് ഇനി നടത്തുക.